Hi dears, welcome back. The ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായി രേഖപ്പെടുത്തുക. അതുപോലെ ഞങ്ങളെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ വിഷു പെരുന്നാൾ സീസണൊക്കെയാണ്. അപ്പോൾ ഷോപ്പിലൊക്കെ ഇത്തിരി തിരക്കുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസ് ഒക്കെ ഷോപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കുറച്ച് ക്വാണ്ടിറ്റീസ് മാത്രമാണ് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതിന് പുറമെ ഞങ്ങളിപ്പോൾ സ്റ്റാറ്റസ് ആയിട്ട് ആ മെറ്റീരിയൽസിൻ്റെ എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തിയിട്ട് ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്നുണ്ട്. അതിൽ നിന്ന് മിക്കവാറും എല്ലാവരും ഓർഡർ തരുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ കളേഴ്സ് വേണ്ടുന്നവരൊക്കെ അത് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അയച്ചു തരുന്നതുമാണ്. അതുപോലെ തന്നെ പെരുന്നാളും വിഷുവിനോടനുബന്ധിച്ച് ഞങ്ങൾ നിങ്ങൾക്കായി ചെറിയൊരു ഷിപ്പിംഗ് ഓഫർ കൂടെ നൽകുകയാണ്. അതായത് ഇനിയിപ്പോൾ പർച്ചേസ് ചെയ്യുന്ന എത്ര ക്വാണ്ടിറ്റി ആയാലും പർച്ചേസ് ചെയ്യുന്നവർക്ക് മിനിമം ഷിപ്പിംഗ് ചാർജിൽ ഞങ്ങൾ മെറ്റീരിയൽസ് ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതായത് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇനി പർച്ചേസ് ചെയ്യാൻ ഞങ്ങൾ മിനിമം ഷിപ്പിംഗ് ചാർജ് മാത്രമേ നിങ്ങളിൽ നിന്ന് ഈടാക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ വിഷു നെക്സ്റ്റ് മന്ത് 14 വരെയാണ് ഈ ഓഫർ ഞങ്ങൾ നൽകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയാൽ ഞങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്യാനുള്ള ടൈമില്ല. അതുപോലെ തന്നെ ഒത്തിരി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത് jimmichoo ഫാബ്രിക് ആണ്. jimmichoo ഫാബ്രിക് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നതല്ല, മുന്നേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്, ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബൾക്ക് ഓർഡർ ഞങ്ങൾക്ക് ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് ഒത്തിരി കളേഴ്സ് ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല, ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ jimmichoo ഉൾപ്പെടുത്തിയത്. ഒത്തിരി നല്ല ഡിമാൻഡായി വരുന്ന മെറ്റീരിയലാണ്. നല്ല പാർട്ടി വെയറും നല്ല മോഡൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നോക്ക്, നല്ല പാർട്ടി വെയർ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ്. പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാം jimmichoo ഫാബ്രിക് എങ്ങനെയാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഫ്രോക്ക് മാത്രമല്ല കുർത്തീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. സാരി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഓർഗാൻസ ഫാബ്രിക്കിന്റെ ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്, അങ്ങനെ കൂടെ പറയാം. ഇതിന്റെ അകവശം പുറവശം വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിന് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. റേറ്റ് 110 റുപ്പീസ് ആണ്, 110 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നല്ല ഷൈനിങ്ങോട് കൂടിയ ഫാബ്രിക്കാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് jimmichoo ഫാബ്രിക്കിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. ഇതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതിൻ്റെ കൂടെ നല്ല ഷൈനിങ് കൂടെ വരുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മിൻറ്റ് ബ്ലൂ ആണ്. നല്ല ലൈറ്റ് മിൻറ്റ് ബ്ലൂ ആണ്. പിന്നെ വരുന്നത് ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ്. അപ്പോൾ Jimmy Choo ഫാബ്രിക് നല്ലൊരു ഷൈനിങ് വരുന്ന ഫാബ്രിക് ആണ്. അതോടൊപ്പം തന്നെ നല്ല പാർട്ടി വെയറും സാരിയും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. റേറ്റ് വരുന്നത് 110 റുപ്പീസാണ്. 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞങ്ങളത് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കളേഴ്സ് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിരുന്നു. ഇനിയിപ്പോൾ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി കൂടുതൽ കളേഴ്സ് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ വീഡിയോയിൽ തന്നെ ഞങ്ങൾ ഇതിൻ്റെ കളേഴ്സ് അറ്റാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടുതൽ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ വേണ്ടുന്നവർ ആ ഫോട്ടോ നോക്കി ഞങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. അടുത്തതായി ഞങ്ങൾ കാണിക്കുന്നത് കോട്ടൺ ഫാബ്രിക് ആണ്. അതായത് കോട്ടൺ ഫാബ്രിക്കിന്റെ ഒരു വെറൈറ്റി ആണ്. പ്ലെയിൻ കോട്ടൺ ഫാബ്രിക് ആണ്. PC cotton fabric ആണ്. പ്ലെയിൻ ഫാബ്രിക് ഞങ്ങൾ ഇതുവരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. മൊത്തം പ്രിന്റഡ് ഫാബ്രിക്സ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷോപ്പിൽ അവൈലബിൾ ആയിരുന്നു പ്ലെയിൻ ഫാബ്രിക്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി എൻക്വയറീസ് ഒക്കെ വരുമ്പോൾ ഡെയിലി വെയേഴ്സിനൊക്കെ പ്ലെയിൻ ഫാബ്രിക്കിനൊക്കെ എൻക്വയറീസ് വന്നതുകൊണ്ട് ഞങ്ങൾ PC cotton ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഒന്നും കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഒരു 4-ഓ 5ഓ കളേഴ്സ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കളേഴ്സ് ആവശ്യമുള്ളവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ കളേഴ്സൊക്കെ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ PC cotton ഫാബ്രിക്കിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതായത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന കുർത്തി ചെയ്തിരിക്കുന്നത് ഈ PC cotton ഫാബ്രിക്കിലാണ്. അപ്പോൾ ഡെയിലി വെയേഴ്സിന് നമുക്ക് യൂസ് ചെയ്യാം. സമ്മർ സീസണിലൊക്കെ ഇനിയിപ്പോൾ ഒത്തിരി കംഫർട്ടബിൾ ആണ്. പ്ലെയിൻ ഫാബ്രിക്സ് ഒക്കെ യൂസ് ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. നല്ല മോഡൽസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ പ്ലെയിൻ കുർത്തിക്ക് മുകളിലായിട്ടൊരു കോട്ടൺ അജ്രക്കിന്റെ കോട്ടൺ ജാക്കറ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ മോഡൽസും ചെയ്യാം. ഒത്തിരി പേര് നല്ല മോഡൽസ് ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാ മോഡൽസും ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പാൻ്റ് ആയാലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന് വിഡ്ത്ത് വരുന്നത് 40 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ് ആണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ബ്ലൗസും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. PC cotton ഫാബ്രിക്കിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. ഇതിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് നല്ല ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് navy blue, dark navy blue ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മെറൂൺ, ഇത്തിരി ലൈറ്റ് മെറൂൺ ആണ്. അപ്പോൾ അങ്ങനെ 4 കളേഴ്സാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ 5 കളേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ കളേഴ്സ് ആവശ്യമുള്ളവർക്ക് കളേഴ്സ് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സൊക്കെ ഗ്രൂപ്പിലും അതായത് അതുപോലെ തന്നെ നമ്മൾ സ്റ്റാറ്റസൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. അതുപോലെ തന്നെ വിഡ്ത്ത് 40 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ചന്ദേരി ഫാബ്രിക് ആണ്. ചന്ദേരി ഫാബ്രിക്സിന്റെ കുറച്ച് ഡിസൈൻസ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അതിൽ കുറച്ച് ഡിസൈൻസ് കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതൊരു മറ്റൊരു ഡിസൈനിലാണ് വരുന്നത്. വൈറ്റിൽ ഗോൾഡൻ ഡിസൈൻ വരുന്നത്, ത്രെഡ് വർക്കിലാണ് ഡിസൈൻ വരുന്നത്, പ്രിന്റ് ആയിട്ടല്ല. അപ്പോൾ നല്ല ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ അകവശം വരുന്നത് എങ്ങനെയാണ്. അതുപോലെ തന്നെ വൈറ്റിലാണ് വരുന്നത്. ഇതിപ്പോൾ 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 130 റുപ്പീസ് ആണ്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ ഇനിയിപ്പോൾ സീസൺ, വിഷു സീസണിൽ നമുക്ക് ധാവണിയായിട്ടും സാരി ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ എല്ലാ മാച്ചിങ് ഇപ്പോൾ ജക്കാർഡ് ഫാബ്രിക്സ് ആയാലും പ്രിന്റഡ് കോട്ടൻ്റെ എല്ലാ മെറ്റീരിയൽസും കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വൈറ്റും ഗോൾഡൻ ആയതുകൊണ്ട് ഇനി ഏത് ടൈപ്പ് കളർ കോമ്പിനേഷൻ ആയാലും ഏത് മാച്ചിങ് ആവുന്ന ഫാബ്രിക് കളറാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ചന്ദേരി ഫാബ്രിക്സിൽ തന്നെ ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ്. അതിൻ്റെ കുറച്ച് ഡിസൈൻസ് നമുക്ക് കാണാം. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഇത് നല്ല ഗോൾഡിൻ്റെ ചെറിയ ഡോട്ട്സും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിന് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതും ഒരു നല്ല ഡിസൈനാണ്, ഗോൾഡൻ ഡിസൈനാണ് വരുന്നത്. പിന്നെ വരുന്നത് എല്ലാം സെയിം ഗോൾഡിൽ വരുന്ന വൈറ്റിൽ ഗോൾഡൻ ഡിസൈനിൽ വരുന്ന ഡിസൈൻ തന്നെയാണ്. ഡിസൈനിന്റെ ഷേപ്പിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 130 റുപ്പീസ് ആണ്. ഇതിന് വിഡ്ത്ത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നമുക്ക് എല്ലാ മോഡൽ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അതുപോലെ തന്നെ കളർ ഡാമേജസോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത് നല്ലൊരു വിഷു സ്പെഷ്യൽ ഡിസൈൻ ആണ്. ടിഷ്യൂ ഫാബ്രിക്സിൽ തന്നെ വരുന്ന ഒരു നല്ലൊരു ഡിസൈൻ ആണ്. നല്ല ഫ്ലവർ പ്രിന്റഡ് ഡിസൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതായത് ഒത്തിരി കളേഴ്സിന്റെ കോമ്പിനേഷൻ വരുന്ന നല്ല ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഗോൾഡൻ ബോർഡേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിന് വിഡ്ത്ത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 160 റുപ്പീസ് ആണ്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രിന്റഡ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ഒത്തിരി നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സിന്റെ കോമ്പിനേഷൻ ഉണ്ട്. യെല്ലോ, പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂവും ഗ്രീനും ഒക്കെ കളർ കോമ്പിനേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് മാച്ചിങ് ആയിട്ട് ടോപ്പോ ബ്ലൗസോ ഒക്കെ ചെയ്യണമെങ്കിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് അപ്പോൾ നേരത്തെ കാണിച്ച മെറ്റീരിയലിന്റെ രണ്ട് ഡിസൈന് കൂടെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലവർ ഡിസൈനും നല്ല ലൈറ്റ് ഷെയ്ഡോട് കൂടിയ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു പിങ്കും അതുപോലെ തന്നെ ബ്രൗണും ഗ്രീനും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ട്രഡീഷണൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനിലാണ് ഇത് വരുന്നത്. മറ്റൊന്ന് വരുന്നത് നല്ലൊരു ലോട്ടസിന്റെ പിക്ചർ ആയിട്ടാണ് വരുന്നത്. ഇതിനും പിങ്കും അതുപോലെ തന്നെ ഗ്രീനും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ റേറ്റ് 160 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. അടുത്തതായി നമുക്ക് സ്ലബ് സിൽക്കിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം. സ്ലബ് സിൽക്ക് ഫാബ്രിക്, അതായത് നമുക്ക് നല്ലൊരു കോട്ടൺ ടച്ചുള്ള ഫാബ്രിക് ആണ്. കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ്. ലൈനിങ് യൂസ് ചെയ്തും അല്ലാതെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. എല്ലാ മോഡലും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ബ്ലൗസ് ആയാലും ഇനിയിപ്പോൾ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും കുർത്തീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിന് എംബ്രോയിഡറി വർക്ക്സും ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ വിഷു സീസണിലൊക്കെ പ്ലെയിൻ ഫാബ്രിക് സ്കേർട്ടിനും ടോപ്പിനും ബ്ലൗസിനും അതുപോലെ തന്നെ സാരിക്ക് ബ്ലൗസായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇപ്പോൾ കോട്ടൺ ഫാബ്രിക് ഒക്കെ യൂസ് ചെയ്യാൻ ഒത്തിരി കംഫർട്ടബിൾ ആയിരിക്കും. കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. റേറ്റ് 120 റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നത്. സ്ലബ് സിൽക്കിന്റെ നെക്സ്റ്റ് കളേഴ്സ് കാണിക്കുന്നത് ഫസ്റ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ഓനിയൻ പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് 120 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഒരു ഷിപ്പിംഗ് ഓഫർ പറഞ്ഞിരുന്നു. അപ്പോൾ ആരും അത് മറക്കണ്ട, എല്ലാവരും മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.